ഈ പറയുന്ന റിയാസ് നല്ലളം അടക്കമുള്ള പാർട്ടിക്കാരായിട്ടുള്ള പാർട്ടി ഏജന്റുമാർ ആരൊക്കെ ഉസ്താദുമാരെ കോളറിൽ കയറി പിടിക്കും, അതുപോലെ പോകുന്നവരെ തടയാൻ ഇജ്ജാരാ എന്ന് ചോദിച്ചിട്ട് ബാക്കിയുള്ളവരും അങ്ങോട്ട് വരും. അതിന്റെ ആ സ്റ്റേജിന്റെ ബാക്കിലോട്ടായിട്ട് മറിഞ്ഞ് വീണിട്ടുണ്ട്. കാലും എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും സ്വാഭാവികം, കാരണം ടേബിളിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് മറിഞ്ഞ് വീണിട്ടുള്ളത്. അങ്ങനെ പുള്ളിക്ക് അടി കൊള്ളും എന്ന് ഉറപ്പായപ്പോൾ പുള്ളി ചെയ്തൊരൊറ്റ പണിയാണ് എന്താ വെച്ചാൽ അവിടുന്ന് എണീറ്റ് കൊണ്ട് കോണിക്കൂടിന്റെ ഇടയ്ക്ക് ഓടിയത്. ആ കോണിക്കൂടിന്റെ ഇടയ്ക്ക് ഓടുന്ന സമയത്ത് തന്നെ ഇവിടെ ഒച്ചപ്പാട് കേട്ട സമയത്ത് തന്നെ പുറത്ത് നിന്ന പോലീസ് അവിടേക്ക് എത്തുകയും അങ്ങനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അൻസാർ പട്ടാമ്പി, പട്ടാമ്പി ശങ്കരമംഗലം എന്ന പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. ഞാനൊരു യൂത്ത് ലീഗ് പ്രവർത്തനം കൂടിയാണ്, സമസ്തയുടെ പ്രവർത്തനം കൂടിയാണ്. SKSSFന്റെ പല ഭാരവാഹിത്വങ്ങളിലും ഉള്ള ആളാണ്. അതുമാത്രമല്ല യൂത്ത് ലീഗിന്റെ ശാഖാ ഭാരവാഹിത്വങ്ങളിലും മുനിസിപ്പാലിറ്റി കൗൺസിലറടക്കം ഉള്ള ആൾ കൂടിയാണ്. ഇന്നലെ ഞാനും ജാമിഅയുടെ സമ്മേളനത്തിന് പോയിട്ടുണ്ടായിരുന്നു. എന്റെ കൂടെ കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു. ഞാനും അവരുടെ കൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. നമ്മളവിടെ പോയ സമയത്ത് ഒരുപാട് ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, പാർട്ടിപരമായിട്ടുള്ള സുഹൃത്തുക്കളെയും കണ്ടു, സംഘടനാപരമായിട്ടുള്ള സമസ്തയുടെ ഹാദിമ്യങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനീ വീഡിയോയിൽ വരാൻ കാരണം, ഞാനിങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്ന ആളല്ല, എന്നറിയുന്ന പലർക്കും അതറിയാം. ഇത് ഇപ്പോൾ ഒരു അനിവാര്യമായ ഘട്ടത്തിൽ മാത്രം ഒരു സത്യാവസ്ഥ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ ഇന്നലെ ജാമിഅയിൽ നടന്ന വളരെ വേദനാജനകമായ ഒരു സംഭവത്തെക്കുറിച്ച്, അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച്, അതിനെ ചൊല്ലി അതിന്റെ പിന്നീട് വന്നു കഴിഞ്ഞാൽ ഓരോ ആളുകളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ അവരുടെ ജോലി, അവരുടെ പാർട്ടി എന്നൊക്കെ നോക്കി അതിനൊക്കെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കലും അതുപോലെ തന്നെ അവരെ ജോലി സംബന്ധമായിട്ടുള്ളതും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളുടെയൊക്കെ പിന്തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഈ വീഡിയോയിൽ വരൽ അനിവാര്യമായി. ജാമിഅയിൽ ഇന്നലെ നടന്ന സംഭവത്തിന്റെ മുഖ്യ കാരണം പാർട്ടി ഏജന്റുമാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ആദ്യം തങ്ങൾ ഉസ്താദിനെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അനൗൺസ് പോലും ഇല്ലാതെ വേദിയിലേക്ക് പ്രസംഗിക്കാൻ ക്ഷണിച്ച സമയത്ത് സംഘടനാ പ്രവർത്തകരായ സമസ്തയുടെ ഹാദിമീങ്ങളായ മുഹിബ്ബീങ്ങളായ കുറച്ചാളുകൾ തക്ബീർ ധ്വനികളോടെ തങ്ങൾ ഉസ്താദിനെ വേദിയിലേക്ക് ആനയിക്കുകയാണ് ഉണ്ടായത്. തങ്ങൾ ഉസ്താദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന്റെ കൂടെ തന്നെ തക്ബീർ ധ്വനികൾ ഉയർന്നു തുടങ്ങിയിരുന്നു. ഇത് കേട്ടിട്ട് ഹാലിളകിയ കുറച്ച് ആളുകൾ കൂട്ടത്തിൽ നിന്ന് തന്നെ ചില ഉസ്താദുമാരോട്, അത് ഞങ്ങളെടുത്ത് വെച്ചാണ് ഉണ്ടായത്, ചില ഉസ്താദുമാരോട് ചോദിക്കുക, നിങ്ങൾ കുറച്ച് ആളുകൾ വന്നിട്ട് നിങ്ങളിങ്ങനെ ചേരി തിരിഞ്ഞ് മറ്റേ തക്ബീർ വിളിക്കുക, നിങ്ങൾ കുറേ തക്ബീറിന്റെ ആൾക്കാർ വന്നിക്കണ്, തക്ബീർ തൊഴിലാളികൾ വന്നിക്കണ്, ചോറ് തിന്നുന്നവർക്കാർക്കും ഇത് മനസ്സിലാവൂലേ എന്നൊക്കെ ചോദിച്ച് ഉസ്താദുമാരായ ആളുകളോട് ചൂടാകണുണ്ട്. അങ്ങനെ ചൂടായ സമയത്ത് അപ്പോൾ എന്താ തക്ബീർ വിളിക്കാൻ പാടില്ലേ എന്ന് ഉസ്താദുമാർ ചോദിക്കുകയും അപ്പോൾ തമ്മിൽ വാക്ക് തർക്കങ്ങളാകുകയും അപ്പോൾ ചോറ് തിന്നുന്ന ആളുകളല്ലേ അതൊക്കെ ഇത് മനസ്സിലാവുമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ചോദിച്ചു, അപ്പോൾ നിങ്ങളൊന്ന് എന്താ ചോറല്ലേ തിന്നത്, തീട്ടാണോ തിന്നണതെന്ന് ചോദിച്ചു. ആ സമയത്ത് ഈ പാർട്ടി ഏജൻറ്റുമാരായിട്ടുള്ള പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പേര് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിട്ടൊന്നല്ല, പേര് കൺഫേം ആവാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ഫോട്ടോ സഹിതം എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഈ മഹാനുഭാവൻ, അങ്ങനെ തന്നെ പറയട്ടെ, ഈ പാർട്ടി ഏജൻ്റായിട്ടുള്ള ഈ ആളുണ്ടല്ലോ, ഇയാൾ പച്ചത്തെറിയാണ് ആ ജാമിഅയുടെ മുറ്റത്ത് നിന്ന് തങ്ങൾ ഉസ്താദ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പച്ചത്തെറിയാണ് ആ ഉസ്താദിനെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറി ഇടപെട്ടു. എന്താണ് നിങ്ങൾ പറയുന്നത് ചോദിച്ചിട്ട്, എന്ത് എന്ത് എവിടെ നിന്നിട്ടാണ് നിങ്ങളിത് ചോദിക്കണത് ചോദിച്ചത്. അപ്പോൾ അവർ ചൂടാവാൻ തുടങ്ങി, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളായി, ഉന്തും തള്ളായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയി. ഇത് കുറേ മേളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ആളുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സംഭവം അവിടെ നിന്ന് കഴിഞ്ഞു. അങ്ങനെ സംഘാടകർ വന്നു, വളണ്ടിയേഴ്സ് വന്നു, വളണ്ടിയേഴ്സിനോട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു, സംഘാടകർ വന്നു, സംഘാടകരോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനിടയിൽ പോലീസിനാരോ ഇൻഫോം ചെയ്തു. പോലീസ് വരുന്നതിന് മുന്നേ തന്നെ ഈ പറയുന്ന പാർട്ടി ഏജൻറ്റുമാരെ അവിടുന്ന് മാറ്റി. ഇതിൻ്റെ ഇടയിൽ തങ്ങൾ ഉസ്താദ് വേദിയിലിരുന്ന് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ തങ്ങൾ ഉസ്താദ് അവിടെ അറിയുന്നുണ്ട്. ഇത് ഇവർക്കാർക്കും അറിയില്ലല്ലോ. തങ്ങൾ ഉസ്താദ് വേദിയിലിരുന്നു കൊണ്ട് പ്രസംഗത്തിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, പാർട്ടി ഏജൻറ്റുമാരെ ഈ വിഷയങ്ങളാരും ഏൽപ്പിച്ചിട്ടില്ല, പാർട്ടി ഏജൻറ്റുമാർ അതിന് നിൽക്കണ്ട എന്നുള്ളത്. അത് പ്രസംഗം വൃത്തിയായിട്ട് കൃത്യമായിട്ട് കേട്ട ആളുകൾക്ക് മനസ്സിലാവും. അവിടെ ആ സമയത്ത് നടക്കുന്ന സംഭവങ്ങളെല്ലാം തങ്ങൾ ഉസ്താദ് അവിടെ നിന്ന് അറിയുന്നു, അതിനനുസരിച്ചുള്ള മറുപടി അവിടുന്ന് പ്രസംഗത്തിലൂടെ തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാത്ത ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. അത് പാർട്ടി തീരുമാനപ്രകാരം വന്ന ആളുകൾ കുറേ ആളുകളുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അവിടെ നിന്നൊക്കെ മനസ്സിലായ കാര്യങ്ങളാണ്. അതെന്തോ ആയിക്കോട്ടെ, ജാമിഅയുടെ സമ്മേളനത്തിന് ആർക്കും വരാമല്ലോ, അതൊന്നും വിഷയങ്ങളല്ല, അതൊന്നും നമ്മളിവിടുത്തെ വിഷയങ്ങളല്ല. പക്ഷേ ഇവിടുത്തെ വിഷയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അവിടെ ഉണ്ടായ കാരണങ്ങളുണ്ട് മുഖ്യ കാരണക്കാർ പാർട്ടിക്കാർ തന്നെയാണ്. അപ്പം ഞാനും പാർട്ടി അനുഭാവിയാണ്, ഞാൻ പാർട്ടി പ്രവർത്തകനാണ്, ഞാൻ സംഘടനാ അനുഭാവിയാണ്, സംഘടനാ പ്രവർത്തകനാണ്. പക്ഷെ ജാമിഅയിൽ വരുന്നത് പാർട്ടി പ്രവർത്തകനായിട്ടല്ല പോകേണ്ടത്, പാർട്ടി പ്രവർത്തകനായിട്ടല്ല അവിടെ വരേണ്ടത്. അവിടെ വരേണ്ടത് സംഘടനാ പ്രവർത്തകനായിട്ടാണ്, സമസ്തയുടെ മുഹിബായിട്ടാണ് വരേണ്ടത്. പക്ഷെ നേരെ തിരിച്ചു വന്ന ആളുകളാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെ അത് കഴിഞ്ഞ് പോലീസുകാർ അവിടെ വന്ന്, പോലീസുകാർ ജാമിഅയുടെ മുറ്റത്ത് പോലീസ് കയറാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. ഈ ഒരു വിഷയം കാരണം, ആ തെറി വിളിച്ചൊരൊറ്റ കാരണം കൊണ്ടാണ് അവിടെ ജാമിഅയുടെ മുറ്റത്ത് ഇന്നലെ പോലീസുകാർ വരാനുണ്ടായ കാരണം, മുഖ്യ കാരണം അതാണ്. അത് കഴിഞ്ഞ് തങ്ങളുസ്താദിൻ്റെ പ്രസംഗത്തിലുടനീളം തങ്ങളുസ്താദ് പറയുന്നതിനനുസരിച്ച് ആളുകൾ തക്ബീർ ധ്വനികൾ മുഴക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ഇനി ഏത് പാർട്ടിക്കാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടും കാര്യമില്ല, അതിനൊന്നൊരു കാര്യം ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം നടക്കുന്നത് തങ്ങളുസ്താദിൻ്റെ പ്രസംഗം കഴിഞ്ഞു.
പിന്നീട് തങ്ങളുസ്താദിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ തന്നെ ഒരുവിധം ആളുകളൊക്കെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി, ആളുകളൊക്കെ എണീറ്റ് പോകാൻ തുടങ്ങി. ഒരുവിധം എന്നല്ല, ഒരു 90% ആളുകൾ അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങിയിരുന്നു. കാരണം സമസ്തയെ കേൾക്കാൻ വന്ന ആളുകളും തങ്ങളുസ്താദിനെ കേൾക്കാൻ വന്ന ആളുകളും തങ്ങളുസ്താദിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ പോയി, അത് സ്വാഭാവികം, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ ഒരു സംഭവത്തിൽ ആളുകൾ എണീറ്റ് പോകുന്ന സമയത്ത് ഞങ്ങളും ചായ കുടിക്കാനും ഇതിനൊക്കെ ആയിട്ട് ഞങ്ങളും പുറത്ത് പോയായിരുന്നു. ഞങ്ങളും എണീറ്റ് പോകാന്നുള്ള രീതിയിൽ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന സമയത്താണ് രണ്ടാമത്തെ പ്രശ്നം നടക്കുന്നത്. ഈ പോകുന്ന ആളുകളെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന റിയാസ് നള്ളലും അതുപോലെ തന്നെ ആദ്യം തെറി വിളിച്ചു എന്ന് പറഞ്ഞ ഏജൻറ്റുമാരായിട്ടുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഈ ഗേറ്റിൻ്റെ അവിടെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടാമത്തെ ഒരു പന്തലിട്ടൊരു വേദി കെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ടുപ്പുറത്ത് നിന്നിട്ട് ഇവർ ആളുകളെ തടയുന്നു. നിങ്ങളെന്ത് എവിടേക്കായി പോണേ, എന്താ ഈ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്, ആരാ നിങ്ങളോട് പോകാൻ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ ഇജ്ജിതൊക്കെ ചോദിക്കുക ഇജ്ജാരാന്ന് ചോദിച്ചു. അത് ഏതോ ഉസ്താദുമാർ ചോദിച്ചേക്കാം. അപ്പോൾ ഈ പറയുന്ന റിയാസ് നല്ലളം അടക്കമുള്ള പാർട്ടിക്കാരായിട്ടുള്ള പാർട്ടി ഏജൻറ്റുമാർ ആരൊക്കെ ഉസ്താദുമാരെ കോളറിൽ കയറി പിടിക്കും, അതുപോലെ പോകുന്നവരെ തടയാൻ ഇജ്ജാരാ എന്നുള്ളത് ചോദിച്ചിട്ട് ബാക്കിയുള്ളവരും അങ്ങോട്ട് ഇറങ്ങി. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ചെല്ലുന്നത്. ആ ചെല്ലുന്ന സമയത്ത് ഈ പറയുന്ന നേരത്തെ തെറി വിളിച്ച ആളും അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. റിയാസ് നല്ലളം ഇതിൻ്റെ ഇടയിൽ ചൂടാകുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ റിയാസ് നല്ലളം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഈ ആബിദ് എന്ന് പറയുന്ന ആളൊക്കെ ഉണ്ടല്ലോ, പാർട്ടി പ്രവർത്തകനാണെന്ന് പറയുന്നത്. ഞാനും പാർട്ടി പ്രവർത്തകനാണ്, അവനും വേറൊരു പാർട്ടിയിലെ പ്രവർത്തകനാണ്. ഞാൻ ലീഗ് പ്രവർത്തകനാണ്, അവൻ CPIയുടെ AFൻ്റെ ഒക്കെ പ്രവർത്തകനാണ്. ഞങ്ങൾ രണ്ടുപേരും സമസ്തക്കാരാണ്. ഈ പറയുന്ന മറ്റുള്ളവരെ പാർട്ടി മാത്രമല്ല, സമസ്തക്കാരാണ്. അതുപോലെ സംഘടനാ പ്രവർത്തകനാണ്, സംഘടനയിലെ ഭാരവാഹിത്വമുള്ള ആളുകളാണ്. അത് മാത്രമല്ല, ഞങ്ങൾ വിക്കായക്കാരും കൂടിയാണ്, വിക്കായയിൽ പ്രവർത്തിക്കുന്ന ആളുകളും കൂടിയാണ്. സംഘടനയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം വിക്കായയിൽ പ്രവർത്തിക്കുന്ന ആളും ഞങ്ങളെ കൂടെ വൈറ്റ് ഗാർഡിൽ പ്രവർത്തിക്കുന്ന ആളുകളും കൂടെ അതിലുണ്ടായിരുന്നു. അത് മാത്രമല്ല, യൂത്ത് ലീഗിലും ഇതിലൊക്കെ ഭാരവാഹിത്വമുള്ള ആളുകൾ വേറെയും ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ റിയാസ് നല്ലളം ഈ പോകുന്നവരെ തടയാൻ നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ റിയാസ് നല്ലളം ചൂടാകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ റിയാസ് നല്ലളം അതിൻ്റെ ഇടയിൽ ഒരു തെറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് റിയാസ് നല്ലളത്തിൻ്റെ അടുത്തേക്ക് കുറേ ആളുകൾ പോകുന്ന സമയത്ത് റിയാസ് നല്ലളം ഓടി മാറുകയാണ്. ഓടി മാറുകയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഒരാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ, ചോദ്യം ചെയ്യാനായിട്ട് അടുത്തേക്ക് ചെല്ലുമ്പോൾ ആൾക്ക് സ്വാഭാവികമായിട്ടും ഒഴിഞ്ഞു മാറേണ്ടി വരും, ഓടി മാറേണ്ടി വരും. ഞാനതിൻ്റെ ഇടയിൽ ആളോട് കുറേ പറഞ്ഞതാ, കാക്ക നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോളിയും, പുറത്ത് പോയിക്കോളി എന്ന് പറഞ്ഞാൽ പുള്ളി അതൊന്നും കേൾക്കാണ്ട് പുള്ളി അതിൻ്റെ ഇടയിൽ ആ സ്റ്റേജിൻ്റെ ബാക്കിലോട്ടായിട്ട് മറിഞ്ഞ് വീണിട്ടുണ്ട്. കാലും എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും സ്വാഭാവികം, കാരണം ടേബിളിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് മറിഞ്ഞ് വീണിട്ടുള്ളത്.
അങ്ങനെ പുള്ളിക്ക് അടി കൊള്ളും എന്ന് ഉറപ്പായപ്പോൾ പുള്ളി ചെയ്തൊരൊറ്റ പണിയാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് എണീറ്റ് കൊണ്ട് കോണിക്കൂടിൻ്റെ ഇടയ്ക്ക് ഓടിയത്. ആ കോണിക്കൂടിൻ്റെ ഇടയ്ക്ക് ഓടുന്ന സമയത്ത് തന്നെ ഇവിടെ ഒച്ചപ്പാട് കേട്ട സമയത്ത് തന്നെ പുറത്ത് നിന്ന പോലീസ് അവിടേക്ക് എത്തുകയും അങ്ങനെ അവർ കോണിക്കൂട് വരെ അതിൻ്റെ അടുത്ത് വരെ എത്തിയുള്ളൂ. അവിടേക്ക് പോലീസുകാരുടെ ഇടയ്ക്ക് ഇയാൾ കയറി ചെല്ലുകയും ഓൺ the സ്പോട്ടിൽ തന്നെ വളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ അവിടെ വന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രചരിക്കുന്ന വീഡിയോ വരുന്നില്ല, അവനങ്ങോട്ട് പുറത്തിറക്കുക എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആളുകളുള്ള വീഡിയോ, ആ വീഡിയോ വന്നിട്ടുള്ളത്. അത് അവൻ കോണിക്കൂട്ട് കയറിയിട്ട് വളണ്ടിയേഴ്സും പോലീസും തടഞ്ഞു വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവനെ ഇങ്ങോട്ട് പുറത്തിറക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ആ സംഭവം അവരവരെ കൂട്ടത്തിൽ സേഫാക്കി എന്ന് കണ്ടപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ നിന്ന് പിരിഞ്ഞു പോയി. അതിൻ്റെ ഇടയിൽ കുറേ ആളുകൾ ഈ റിയാസ് നല്ലളം തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ. നമ്മളൊക്കെ പണ്ട് നാട്ടിൽ പറയുമല്ലോ, ഈ കള്ളനെ തിരയാൻ പോകുന്ന കൂട്ടത്തിൽ കള്ളൻ ഉണ്ടാവുമെന്ന്. അതുപോലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ആ വീഡിയോ എടുത്തവൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ആ വീഡിയോ അതിൽ വന്നിട്ടുള്ളത്. അപ്പം അതിൽ ഒരു കലാപാഹ്വാനം അവർ സൃഷ്ടിക്കുന്നുണ്ട്. അവനെ തല്ലടാ, അവനെ പിടിക്കടാ, അവനെ അടിക്കടാ, അവനെ അടിക്ക്, അവനെ അടിക്ക് എന്നുള്ള ഒരു കലാപാഹ്വാനം അതിൽ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഓനാണ് ചെയ്യുന്നത് മറ്റോനാണ് ചെയ്യുന്നത് എന്നുള്ളത് സ്വന്തം പാളയത്തിൽ നിന്ന്, അതായത് അടി കൊണ്ടു എന്ന് ഉറപ്പായപ്പോൾ പിന്നെ ബാക്കിയുള്ളവരെ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ആ വീഡിയോ എടുത്തേണ്ട. അതിന് മുന്നേ ഇവരെ തടഞ്ഞതോ അതിന് ഒച്ചപ്പാടുണ്ടായ വീഡിയോ ഒന്നും ഇവരതിൽ വിടുന്നില്ലല്ലോ. അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മളൊരു വിഷയമല്ല. ഈ വിഷയത്തിൽ ആബിദിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആരെങ്കിലും അതിന് തുനിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വേണ്ട വേണ്ട എന്നുള്ളത് തന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകരാണ്. അവിടെ ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത് പാർട്ടി പ്രവർത്തകരായിട്ടല്ല. ആബിദ് വന്നിട്ടുള്ളത് സമസ്തയുടെ പ്രവർത്തകനായിട്ടാണ്. ഞാൻ വന്നിട്ടുള്ളത് സമസ്തയുടെ പ്രവർത്തകൻ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ സമസ്തയുടെ പ്രവർത്തകനായിട്ടാണ് വന്നിട്ടുള്ളത്. സമസ്തയുടെ പ്രവർത്തകരെ, അതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, സമസ്തയുടെ ആലിമീങ്ങളെ ആരെങ്കിലും അവഹേളിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്താൽ അതിനെ സമസ്ത പ്രവർത്തകർ എതിർക്കും, അതിനെ കാര്യമായി തന്നെ ചോദ്യം ചെയ്യും. അതിപ്പോൾ വേദി ഏതാണ് എന്ന് നോക്കിയിട്ടല്ല, ആ വേദിയിൽ ഇരുന്നിട്ടാണ് അവരിങ്ങനെ പച്ചത്തെറി പറയുന്നതും സമസ്തയുടെ ആലിമീങ്ങളെ നേതാക്കന്മാരെ തെറി പറയുന്നതൊക്കെ. അങ്ങനെ ആക്ഷേപിക്കുമ്പോൾ സമസ്തയുടെ പ്രവർത്തകരെ തിരിച്ച് പ്രതിരോധിക്കും എന്നുള്ളത് ഇവർ കണക്ക് കൂട്ടിയില്ല. സംഭവം എല്ലാവരും മൂല്യന്മാരായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ പാർട്ടി ഏജന്റുകൾ അവിടെ വന്നിട്ടുണ്ടാവുക. പക്ഷേ മൂല്യന്മാരല്ലാത്ത സമസ്തയുടെ ഹാദിമ്യങ്ങളും പ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കും എന്നുള്ളത് ഇവർ ഓർത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് സത്യാവസ്ഥ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാനും സത്യം മനസ്സിലാക്കാനും പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.